സിനിമകളുടെ ജയപരാജയങ്ങൾ അപ്രവചനീയമാണ്. അഭിനേതാക്കളെയും സംവിധായകരെയുമൊക്കെ സംബന്ധിച്ച് മുന്നിലുള്ള വെല്ലുവിളിയും അതുതന്നെയാണ്. വിജയങ്ങൾ തുടരുകയും പരാജയങ്ങൾ ഒഴിവാക്കുകയും ചെയ്യുക. അവരുടെ ജനപ്രീതിയുടെ ഉയർച്ച താഴ്ചകളെ സ്വാധീനിക്കുന്ന ഘടകവും അതാണ്. ഇപ്പോഴിതാ ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും ജനപ്രിയരായ പുരുഷ താരങ്ങളുടെ ഒരു പട്ടിക പുറത്തെത്തിയിരിക്കുകയാണ്. പ്രമുഖ മീഡിയ കൺസൾട്ടിംഗ് സ്ഥാപനമായ ഓർമാക്സ് മീഡിയയിലാണ് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഡിസംബർ മാസത്തെ വിലയിരുത്തൽ അനുസരിച്ചുള്ള പട്ടികയാണ് പുറത്തു വന്നിരിക്കുന്നത്. നവംബർ ലിസ്റ്റിൽ നിന്ന് ചില വ്യത്യാസങ്ങളോടെയാണ് ഡിസംബറിലെ ലിസ്റ്റ് എത്തിയിരിക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് ഉണ്ടായിരുന്ന വിജയ് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു എന്നതാണ് ഇതിൽ പ്രധാനപ്പെട്ട കാര്യം. വിജയുടെ സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നത് പുഷ്പ ടുവിന്റെ തിളക്കത്തിൽ നിൽക്കുന്ന അല്ലു അർജുനാണ്. നവംബർ ലിസ്റ്റിൽ എട്ടാം സ്ഥാനത്തുണ്ടായിരുന്ന സൂര്യ പട്ടികയിൽ നിന്ന് പുറത്തായി എന്നതാണ് മറ്റൊരു ശ്രദ്ധേയമായ വസ്തുത. പകരം ഇടം പിടിച്ചിരിക്കുന്നത് ബോളിവുഡ് താരം സൽമാൻ ഖാനാണ്. എന്നാൽ ഒൻപതാം സ്ഥാനത്താണ് സൽമാൻ ഖാൻ. മുൻപ് ഈ സ്ഥാനത്തുണ്ടായിരുന്ന രാം ചരൺ എട്ടാം സ്ഥാനത്തേക്ക് നില മെച്ചപ്പെടുത്തി മാറിയിരിക്കുകയാണ്. ഏറെക്കാലം വിജയ് ഭരിച്ചിരുന്ന ഒന്നാം സ്ഥാനത്ത് ഏതാനും മാസങ്ങളായി പ്രഭാസ് ആണുള്ളത്. രണ്ടാം സ്ഥാനത്ത് അല്ലു അർജുനും മൂന്നാം സ്ഥാനത്ത് വിജയും നാലാം സ്ഥാനത്ത് ഷാരൂഖ് ഖാനുമാണ്. അഞ്ചാമത് ജൂനിയർ എൻ ടി ആറും ആറാമത് അജിത് കുമാറും മഹേഷ് ബാബുവാണ് ഏഴാം സ്ഥാനത്ത് നിലനിൽക്കുന്നത്. എട്ടാമത് രാം ചരണും ഒൻപതാം സ്ഥാനത്ത് സൽമാൻ ഖാനും അക്ഷയ് കുമാറാണ് പത്താം സ്ഥാനത്ത്. ഓർമാക്സ് ഇന്ത്യ ലിസ്റ്റിൽ മലയാളി താരങ്ങൾ പൊതുവെ ഇടം പിടിക്കാറില്ല എന്നത് വേറെ ഒരു സത്യമാണ്.